ഞാൻ തവണ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യാണ്. അപ്പോൾ ഒരു എൻ്റെ അടുത്തിരിക്കുന്ന ഒരു പ്രായമായിട്ടുള്ള ഒരു മനുഷ്യൻ പറയാണ്, മോദി ഇനി ഒരു തവണയും കൂടി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ പാകിസ്ഥാനിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ ആ ഒരു ന്യൂനപക്ഷങ്ങളെ അത്രത്തോളം തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. RSS ശരിയല്ല, BJP ശരിയല്ല, അവരൊക്കെ വെറും വർഗീയ പാർട്ടികളാണ്. അപ്പോൾ ആ ഒരു തെറ്റിദ്ധാരണ എങ്ങനെയാണ് മറികടക്കുക, അല്ലെങ്കിൽ ഇവരെ ഒന്ന് മാറ്റുക?
കുട്ടി, നിങ്ങളിതിൻ്റെ അനലൈസ് ചെയ്ത് നോക്കുക. നമ്മളിന്ന് പ്രാക്ടീസ് ചെയ്യുന്ന പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ, if you are opposition party, നിങ്ങളുടെ ജോലി എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് നന്മ ചെയ്താലും പാല് കൊടുത്താലും അത് വിഷമാണെന്ന് പറയാ, കള്ളം പറയുക. ഇന്നത്തെ പൊളിറ്റിക്സ് is false. അതായത് ലൈ പറഞ്ഞ് ഇതിനെ ഇത് പറഞ്ഞ് പാവം കുറെ ആൾക്കാർക്ക് മനസ്സിലാവാത്തവരെ പറഞ്ഞ് കൺഫ്യൂസ് ചെയ്ത് അവൻ്റെ വോട്ട് വാങ്ങിച്ച് അപ്പുറത്തെ കസേരയിൽ കയറി ഇരുന്നിട്ട് അവൻ്റെ മെയിൻ ജോലി എന്നതാ. 65 കൊല്ലത്തെ ഇവർ ചെയ്ത് നിങ്ങൾ നോക്കൂ, they were robbing the nation, public money rob ചെയ്ത് റോബ്.
yes,
ഉദാഹരണത്തിന് നിങ്ങൾ വീട്ടിൽ വിചാരിക്കും 10 മക്കളുണ്ട്, ഒന്നോ രണ്ടോ പേര് ഇവിടുത്തെ അപ്പൻ്റെ റിസോഴ്സും ബാങ്ക് ബാലൻസും എല്ലാം അടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ എന്ത് പറ്റും? അവൻ താഴോട്ട് താഴോട്ട് പോകും. കേരള ഗവൺമെന്റ് തന്നെ നോക്കൂ, കേരള ഗവൺമെന്റ് ഇന്ന് 6 ലക്ഷം കോടിയോളമാണ് എടുത്തത്.
അതെ,
നിങ്ങൾക്ക് എനിക്ക് 1.25 ലക്ഷത്തോളം രൂപ കടം വീട്ടിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഈ കടം വീട്ടിക്കൊണ്ടിരിക്കും,
പക്ഷെ ഇവരുടെ കടം വാങ്ങിച്ച് ചെലവാക്കണ അത് രസമാണ്. ഒന്നീ അത് കൈയിട്ട് വാരുക, അല്ലെങ്കിൽ അവരെ പാർട്ടി വളർത്തുക, കുടുംബം നന്നാക്കുക.
അല്ലെങ്കിൽ ഒരു കുടുംബം നന്നാക്കുക.
ഇത് തിരിച്ചറിയാൻ മേലാത്ത ഒരുപാട് വോട്ട് ചെയ്യുന്നവരുണ്ട്. ഈ പറഞ്ഞില്ലേ, അവർ പറഞ്ഞില്ലേ മോഡിജി വന്നാൽ, ഞാൻ ചോദിക്കുന്നു, മോഡിജി വന്നാൽ നമ്മൾ പാകിസ്ഥാനിൽ പോകണമെന്ന് പറഞ്ഞു.